എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് ഒരു വലിയ സ്വാഗതം. ഇന്ന് നമ്മളൊരു തണുപ്പൊക്കെ തുടങ്ങി, അപ്പോൾ ചായക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തണുപ്പ് കാലത്തും ഞാൻ ഒരേ മസാല പൗഡറുകൾ ആഡ് ഇടാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഇത് എല്ലാത്തിലും നമ്മുടെ പാലൊഴിച്ച ചായയിലേക്ക് ബ്ലാക്ക് ടീ, ബ്ലാക്ക് കോഫി, ഇതിൽ മൂന്നെണ്ണത്തിലേക്കും പറ്റുന്ന തരത്തിലുള്ളൊരു മസാലയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ജാതിക്കയുടെ കുരു ഒരെണ്ണമാണ് എടുത്ത്, ഒരെണ്ണത്തിൻ്റെ പകുതി എടുത്തത്. അപ്പോൾ അതാ ഇത്ര ഉള്ളൊരു കുരുവിൻ്റെ ഹാഫാട്ടോ വേണ്ടത്, കാണിച്ചു തരാൻ വേണ്ടി അവിടെ വെച്ചതാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഏലക്ക എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കുരുമുളക്, പിന്നെ ഇതാ ഇത്രയും കറുകപ്പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് പെരിഞ്ജീരകം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പകുതി പകുതിയായിട്ട് സാദാ ജീരകം ആഡ് ചെയ്യാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഈ കുരുമുളകിൻ്റെ അതേ അളവിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ താഴെ എന്താ പറയുക ക്ലൗസ്, അതായത് നമ്മുടെ ഗ്രാമ്പു. ഇത്തരം സാധനങ്ങൾ നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി കുറച്ചും കൂടി സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യാണ്ട് അത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിനെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. പിന്നെ ചുക്കുണ്ടല്ലോ, ചുക്ക് ഇതുപോലത്തെ ചുക്കാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചതച്ചിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുത്തോളൂ. എൻ്റെ കയ്യിൽ ഇതും പൊടിയുമുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് പൊടിയാണ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിന് ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചതച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ മതി. കാരണം ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേടാവില്ല, കുറേ നാൾ കേടാവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അതിനൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരുപാട് നേരം ഒന്നും റോസ്റ്റ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. അതിനകത്ത് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനൊക്കെ വേണ്ടിയിട്ട് കൂടിയാണ്. പിന്നെ വേണ്ടതാണ് റോസാപ്പൂവിൻ്റെ ഇതളുകൾ കേട്ടോ. ഇത് ഞാൻ പാർക്കിൽ പോയപ്പോൾ അവിടെ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ് ഒരു റോസാപ്പൂ. അതിൻ്റെ കുറച്ച് ഇതൾ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് തുളസീൻ്റെ ഇലയാണ്. തുളസീൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ലെമൺ ഗ്രാസാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചായ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെ പച്ചയായിട്ട് വിടാം. ഞാനപ്പോൾ ഇതിൻ്റെ കൂടെ ഇത് പൊടിച്ച് ചേർക്കുകയാണ്. ഞാനിവിടെ നട്ടിട്ടുണ്ട് കേട്ടോ ലെമൺ ഗ്രാസ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഞാൻ കണ്ടിച്ചെടുത്തതാണ്. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷേ അതും കൂടി ചേർക്കണതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിനെ ഒന്ന് നല്ലോണം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് പൊടിയാൻ എളുപ്പത്തിനും പിന്നെ നമുക്കിത് കേടാവാതിരിക്കാനും വേണ്ടിയിട്ടാട്ടോ. ഇതൊന്ന് കുറച്ച് നേരം വറുക്കേണ്ടി വരും ലോ ഫ്ലെയിമിൽ വെച്ച്. അപ്പോൾ ഇത് ഇതുപോലെ ആ റോസ് പെറ്റൽസും നമ്മുടെ തുളസിയുടെ ഇലയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരണം. അപ്പോൾ ഇതിനകത്തേക്ക് തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചുക്കിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതും ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതും അതിനകത്തും എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ മാറ്റിയെടുക്കാം. അപ്പോൾ ഒരുപാട് നേരം ചെയ്യേണ്ട, ആ ചൂടി കിടന്നിട്ട് അത് പെട്ടെന്ന് തന്നെ ആയിക്കോളൂ കേട്ടോ.
ഇതാ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തു. നല്ല സ്മെല്ലാട്ടോ ഇവിടെ മുഴുവനും. ഞാനിത് ഇതിനു മുന്നേ ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഉള്ള കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്ത് ഞാൻ ബ്ലാക്ക് കാരഡം ഇട്ട് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമായില്ല. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ അതും കൂടി ആഡ് ചെയ്തോളൂ. പക്ഷേ ഇത് ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് ചായക്ക്. ഭയങ്കര ഒരു ഒരു മസാല ടീ, നമ്മൾ പുറത്തൊക്കെ പോയി മസാല ടീ കുടിക്കില്ലേ, അതേ ഒരു ഫ്ലേവറാണ് വരിക. അപ്പോൾ ഇത് നൈസായിട്ട് പൊടിക്കണ്ട, ഒരു കോഴ്സ് പൗഡറായിട്ട് പൊടിച്ചെടുത്താൽ മതി. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കുക, ഞാൻ ചായ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയേക്കാണ്. പക്ഷേ ഞാനിത് ഇട്ടിട്ട് ഞാനൊരു ചായ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി.